നിങ്ങൾ നിക്കോളാസിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ദയാലുവും വിശുദ്ധനുമായ ഒരു ബിഷപ്പായിരുന്നു. ക്രിസ്മസിന് ദാനം ചെയ്യുന്നതിന് പിന്നിലെ യഥാർത്ഥ അർത്ഥമെന്തെന്ന് വിശുദ്ധ നിക്കോളാസിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ നിക്കോളാസ് ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ച വ്യക്തിയായിരുന്നു. സമ്പത്ത് സംരക്ഷിക്കുന്നതിന് പകരം അത് ദരിദ്രർക്കും പാവപ്പെട്ടവർക്കും രോഗികൾക്കും കുട്ടികൾക്കുമായി ദാനം ചെയ്തു. രാത്രിയിൽ സമ്മാനങ്ങൾ നൽകി പെൺകുട്ടികളെ ആപത്തുകളിൽ നിന്നും കാത്തു സംരക്ഷിച്ചുകൊണ്ട് ഒരു ദരിദ്ര കുടുംബത്തെ എങ്ങനെ രഹസ്യമായി സംരക്ഷിച്ചു എന്നതിനെപ്പറ്റി ഒരു പ്രശസ്ത കഥ പറയുന്നുണ്ട്. ഒന്നും പ്രതീക്ഷിക്കാതെയാണ് നിക്കോളാസ് ദാനം ചെയ്തത്. അതിലൂടെ നിക്കോളാസ് ദരിദ്രരുടെയും പാവപ്പെട്ടവരുടെയും രോഗികളുടെയും സംരക്ഷകനായി അറിയപ്പെടുന്നു. കാലക്രമേണ അദ്ദേഹത്തിന്റെ കഥ ക്രിസ്തുമസിന് സമ്മാനങ്ങൾ കൈമാറുന്ന പാരമ്പര്യത്തിന് പ്രചോദനമായി. ക്രിസ്മസിന് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്മാനം ഈശോ തന്നെയാണെന്ന് നിക്കോളാസ് നമ്മെ പഠിപ്പിക്കുന്നു. ദൈവം തന്റെ ഏകജാതനെ ലോകത്തിന് നൽകിയതുപോലെ നമുക്കുള്ളവയെല്ലാം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനായി നാം കടപ്പെട്ടിരിക്കുന്നു. നിക്കോളാസിനെ പോലെ ഉദാരമായി നൽകുവാനും ആഴത്തിൽ സ്നേഹിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. ഇതിലൂടെ നിക്കോളാസിന്റെ മാതൃക നമുക്ക് പിന്തുടരാം. അങ്ങനെ ക്രിസ്തുമസിന്റെ യഥാർത്ഥ ചൈതന്യം നമ്മിൽ നിലനിർത്താം. ഏവർക്കും പ്രത്യാശ നിറഞ്ഞ ഒരു ക്രിസ്തുമസ് ആശംസിക്കുന്നു.